അതായത് വികസന പ്രവർത്തനത്തെ തൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനം വന്നതിന് പകരം സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ജയിച്ച അൻവറിൻ്റെ വികസന പ്രവർത്തന പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് പ്രചരണം മുഴുവൻ നടത്തിയത്. അത് വോട്ട് അവർക്ക് ലഭിക്കുന്നതിനിടയാക്കിയിട്ടുണ്ട് എന്ന് ഞങ്ങളിപ്പോൾ കാണുകയാണ്. അത് സ്ഥായിയായി നിലനിൽക്കുന്ന ഒന്നല്ല, താൽക്കാലികമായ ഒരു പിന്തുണ മാത്രമായിട്ടേ ഇതിനെ കാണാൻ സാധിക്കൂ. ഞങ്ങളെ സംബന്ധിച്ചെല്ലാം പരിശോധിച്ചപ്പോൾ nilambur ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ഗൗരവമായ പ്രത്യാഘാതം സൃഷ്ടിക്കുന്നതാണ് എന്നാണ് കാണുന്നത്. മുസ്ലിം ലീഗ് നേരത്തെ മതസംഘടനകളുമായി കൂട്ടിയോജിപ്പിച്ച് തിരഞ്ഞെടുപ്പ് പ്രവർത്തനം മുന്നോട്ടേക്ക് നയിക്കുന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇന്നത് മതരാഷ്ട്രവാദികളുമായി സഖ്യം ചേരുകയും അവരുടെ മുദ്രാവാക്യങ്ങളും കാഴ്ചപ്പാടുകളും സ്വീകരിച്ചുകൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ്. മതരാഷ്ട്രവാദികളുമായുള്ള ഈ ബന്ധം മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ആളുകളെ തന്നെ മതരാഷ്ട്രവാദികളുടെ കൈകളിലേക്ക് എത്തിക്കുകയാണ് അനന്തരഫലം എന്നത് UDF, പ്രത്യേകിച്ച് ലീഗ് ഇപ്പോൾ പരിഗണിക്കുന്നില്ല. ഇത് കേരളത്തിൻ്റെ മതനിരപേക്ഷ സമൂഹത്തെ ഗൗരവതരമായി ബാധിക്കുന്ന ഒന്നാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമുമായിട്ടുള്ള അവരുടെ കൂട്ടുകെട്ടിനെ മതവിശ്വാസികൾ തന്നെ രംഗത്തിറങ്ങി പ്രതിഷേധിച്ചത്. ഞാൻ മതവിശ്വാസികൾ എന്ന് ബോധപൂർവമാണ് ആ പദം ഉപയോഗിച്ചത്. മതവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവരല്ല, മതവിശ്വാസികൾ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ മതരാഷ്ട്രവാദത്തെ ശക്തിയായി എതിർക്കുന്ന തരത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇത് സ്വാഭാവികമായ ഒരു സംഭവം തന്നെയാണ്. ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ ഹിന്ദു രാഷ്ട്രവാദം, ഹിന്ദുത്വ, സവർക്കർ മുന്നോട്ടേക്ക് വെച്ച ഹിന്ദുത്വവാദത്തിനെതിരെ മതനിരപേക്ഷ ഉള്ളടക്കത്തിന് വേണ്ടി വാദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഹിന്ദുമത വിശ്വാസിയായ മഹാത്മാഗാന്ധി തന്നെയായിരുന്നു എന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. മൗലാന അബുൽ കലാം ആസാദ് നല്ല പരിചയമുള്ളൊരു പേരാണ്. ഇസ്ലാമിക മതരാഷ്ട്രവാദങ്ങൾക്കും ശക്തിയായ എതിർപ്പ് സ്വീകരിച്ച സമീപനം നമ്മൾ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് കണ്ടതാണ്. ഇത്തരത്തിൽ മതവിശ്വാസികളായ ജനതയെ മതരാഷ്ട്രവാദികളുടെ കൈകളിലേക്ക് എത്തിക്കുന്ന പ്രശ്നം സജീവമായി ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ടേക്ക് വെക്കുന്നു. ഇതിനെതിരായി മതവിശ്വാസികളായ ജനത രംഗത്ത് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ മതവിശ്വാസികൾക്കും ഒന്നായി ജീവിക്കാൻ കഴിയുന്ന കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം അത് തകർക്കുന്നതിനു വേണ്ടിയാണ് ഈ കൂട്ടുകെട്ട് രൂപപ്പെടുന്നത്. ഇതിനെ ശക്തിയായി നേരിടേണ്ടത് ജനാധിപത്യ മതനിരപേക്ഷ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്.